ഹലോ, ഇന്ന് പിള്ളേരുടെ മീൽ പ്രിപ്പയർ ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഫ്രഷ് ടു ഹോമിൽ നിന്ന് ചിക്കൻ എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച അവർക്ക് ചിക്കനാണ് കൊടുക്കുന്നത്. ചിക്കനും ബീഫും മുട്ടയാണ് ഞാൻ അവർക്ക് എപ്പോഴും കൊടുക്കാറ്. ആരോ ബേബി ഇതേ ഓൾറെഡി ഇവിടെ പ്രസന്റ് ആയിട്ടുണ്ട്. ചിക്കന്റെ പാക്ക് പൊട്ടിച്ചപ്പോഴത്തേക്കും ദേ ബോയും ദേ ഓടി വന്നിട്ടുണ്ട്. ഫ്രഷ് ടു ഹോമിൽ നിന്നാണ് ഞാൻ ചിക്കൻ എപ്പോഴും ഓർഡർ ചെയ്യാറ്. ഇത് ചിക്കന്റെ ലിവറും പിന്നെ അതേപോലെ ചിക്കനും പിന്നെ ചിക്കൻ പാർട്സും ആണ്. അങ്ങനെ മൂന്ന് പാക്കറ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. ചില സമയത്ത് ഞാൻ ചിക്കൻ ഗിസാർഡും കൂടെ ഓർഡർ ചെയ്യും. പക്ഷേ ഇത്തവണ ചിക്കൻ ഗിസാർഡ് അവൈലബിൾ അല്ലായിരുന്നു. ചിക്കൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യും. ചിക്കൻ ദേ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് ഞാനിതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റും. ഇതുപോലെ നല്ല എയർ ടൈറ്റ് ഉള്ളൊരു ബോക്സിലാക്കിയിട്ടാണ് ഞാൻ ചിക്കൻ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറ്. ഒരാഴ്ചത്തേക്കുള്ള ചിക്കനാണ് ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തത്. രാവിലെ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുമ്പം ഇതുപോലെ കുറച്ച് ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ അവർക്ക് കൊടുക്കാറ്. ഫുഡെല്ലാം കഴിച്ചൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ രണ്ടുപേരും ദേ ഇതുപോലെ വീടിന്റെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ ഓടിക്കളിക്കും. ഡോഗ്സ് ഇങ്ങനെ ഓടിക്കളിക്കുന്നതിന് സൂമീസ് എന്നാണ് പറയാറ്. ബോയ്ക്കാണ് ഈ ഒരു കളി കൂടുതലും ഉള്ളത്. കുറേ നേരം ഇതുപോലെ ഓടിക്കളിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കിടന്ന് ഉറക്കം തന്നെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തിന്റെ മുക്കാ ഭാഗം ഇവർക്ക് ഉറക്കം തന്നെയാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.